പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭരത്തിന്റെ നീക്കത്തിൽ സംശയം തോന്നി തുടങ്ങിയതിനെ തുടർന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് അറിയണമെന്ന് തീരുമാനിക്കുന്ന ജയമോഹിനി ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ താൻ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് എന്ന് ഒടുവിൽ തുറന്നു പറയുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ഭരത്. മാത്രവുമല്ല, ഇനിയൊരിക്കലും കൃഷ്ണ ഈ വീട്ടിലേക്ക് മടങ്ങി വരികയില്ല എന്നുള്ള ഉറപ്പും നൽകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ജയമോഹിനി. ഇതേ തുടർന്ന് ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് മണിക്കുട്ടിയാണ് എന്നുള്ള കാര്യവും വരുത്തി തീർക്കാൻ സാധിക്കും എന്ന് ഭരത് അവകാശപ്പെടുന്നു. പക്ഷേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ജയമോഹിനി ഓർമ്മിപ്പിച്ചതിനെ തുടർന്നാണ് അവർക്കൊന്നും കൃഷ്ണയെ കണ്ടെത്താൻ പറ്റില്ല എന്നും അത്രയധികം ദൂരത്തിലാണ് ഇപ്പോൾ കൃഷ്ണ ഉള്ളത് എന്നുള്ള കാര്യവും ഭരത് വ്യക്തമാക്കുന്നത്. ഇത് ജയമോഹിനിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.